Hello, welcome back to my channel. ഓരോ ദിവസവും കൂടുന്തോറും ചൂട് കൂടി കൂടി വരികയാണല്ലേ. ഇന്ന് ഞാനിവിടെ ഈ ചൂടിൻ്റെ ശമനത്തിനായിട്ട് ഒരു കുക്കുംബർ ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. cucumber juice ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, ഈ ചൂടിന് എന്തൊരു ആശ്വാസമാണെന്നറിയാവോ? കുക്കുംബർ നമുക്ക് പലതരത്തിൽ ഉപയോഗമുള്ളതാണ്. അത് നമ്മുടെ ആരോഗ്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ്. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. കൂടാതെ ഇതിനകത്ത് നല്ലപോലെ ഫൈബർ കണ്ടൻ്റ് ഉണ്ട്, നല്ല ജലാംശവും അടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരൊക്കെ കുക്കുംബർ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. നമുക്കുണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾക്കും കുക്കുംബർ വളരെ നല്ലതാണ്. ഞാനിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഒരു കുക്കുംബർ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറുനാരങ്ങ, അതുപോലെ നമ്മുടെ നാരകത്തിൻ്റെ ഇല, അതുകൂടാതെ കുറച്ച് തേനും കൂടി എടുക്കുന്നുണ്ട്. ഡയബറ്റിക് പേഷ്യൻസൊക്കെ അത് വെറുതെ കഴിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിനകത്ത് ഇഷ്ടംപോലെ ഫൈബർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വിശക്കത്തില്ല, എപ്പോഴും എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുകയുമില്ല. അപ്പോൾ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ചൂടുള്ള സമയങ്ങളിൽ കണ്ണിൽ ഡ്രൈനെസ് അനുഭവപ്പെടുന്നവർക്ക് ഇത് വളരെ നല്ലതാണ്. അതുപോലെ ഈ കണ്ണിൻ്റെ തടത്തിലൊക്കെ കറുപ്പ് നിറം വരുന്നവർക്ക് ഇത് അരച്ചു പുരട്ടുന്നതും വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് വെള്ളരിക്ക അരിഞ്ഞത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും ബി പി കുറയുന്നതിനൊക്കെ കുക്കുംബർ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. കുക്കുംബറിൻ്റെ കൂടെ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നത് മൂത്രതടസ്സം മാറാനൊക്കെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യമില്ലാത്തവർ ഇടണ്ട. കുക്കുംബറിൻ്റെ തൊലി കളയാതെ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ നല്ലത്. മലബന്ധത്തെ അകറ്റാൻ വളരെ നല്ലതാണ് കുക്കുംബർ. ഞാനിതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ജ്യൂസിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ ചെറുനാരകത്തിൻ്റെ ഇല ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. അടിച്ചെടുത്ത ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ cucumber juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതൊന്ന് കുടിച്ചു നോക്കിയേ, എന്താ ഒരു ആശ്വാസം. ഇതൊന്ന് കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് പിന്നെ വിശപ്പുമില്ല, ദാഹവുമില്ല. എന്താ സുഖം. ഈ ചൂടിൽ ഇതൊക്കെ പറ്റുള്ളൂ. തേനും ഇഞ്ചിയും ചെറുനാരങ്ങയും എല്ലാം കൂടി വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം. അതുവരേക്കും ബായ്.